ഭൂരിപക്ഷ വർഗീയത താലോലിക്കാനാണ് എല്ലാ കാലത്തും കോൺഗ്രസ് ശ്രമിച്ചത്. ആ ശ്രമത്തെ തുറന്നു കാട്ടുന്നതിന് പകരം അവർക്ക് കുടപിടിക്കാനാണ് കേരളത്തിൽ മുസ്ലിം ലീഗും ജമാഅത്തും എന്നീ സംഘടനകൾ കാലാകാലമായി ചെയ്യുന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് കോൺഗ്രസിന് പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ളപ്പോഴാണ്. ഗുജറാത്ത് നരഹത്യ നടക്കുന്ന സമയത്ത് കോൺഗ്രസ് പാർലമെന്റ് മെമ്പറായ ഇസ്ഹാൻ ജാഫ്രിയെ രക്ഷിക്കാൻ കഴിയാത്തവരാണ് കോൺഗ്രസ്. അതിനുശേഷം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൊലപാതകികളെ ശിക്ഷിക്കാൻ കഴിയാത്തവരാണ് കോൺഗ്രസ്. ഇവരെയാണ് ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരെന്ന് ലീഗും ജമാഅത്തും വിശേഷിപ്പിക്കുന്നത്. പിന്നീട് ഗ്യാൻവിയ പള്ളി വിഷയത്തിൽ പ്രതികരിക്കാൻ ലീഗ് കോൺഗ്രസിന് MP-മാരെ ക്ഷണിച്ചപ്പോൾ അവർ പങ്കെടുക്കാതെ വിട്ടുനിന്നു. എന്തിനധികം CAA NRC വിഷയത്തിലും മറിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ അവർക്ക് കഴിയില്ല എന്നത് അവരുടെ പ്രസിഡന്റും അതുപോലെ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവർ നടത്തിയ പത്രസമ്മേളനം സാക്ഷി. ചോദ്യം ചോദിച്ചവരെ വർഗീയവാദി എന്ന് വിളിക്കാനും ഒറ്റപ്പെടുത്താനുമാണ് ശ്രമിച്ചത്. മതന്യൂനപക്ഷത്തെ എല്ലാ കാലത്തും പടിക്ക് പുറത്ത് നിർത്തിയ കോൺഗ്രസിന് കേരള മണ്ണിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പറയാനുള്ളതാവണം ഈ തെരഞ്ഞെടുപ്പ്.